ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മഹാധനയോഗത്തെക്കുറിച്ചിട്ടാണ്. മഹാധനയോഗം ആർക്കൊക്കെ ലഭിക്കും? ജ്യോതിഷത്തിൽ ധാരാളം ഒളിഞ്ഞിരിക്കുന്ന വസ്തുതകൾ ജീവിതത്തിലെ ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റിമറിക്കാറുണ്ട്. ഒരു ചെറിയ കാര്യമായിരിക്കാം, പക്ഷേ നമ്മൾ ഗവനിക്കാൻ വിട്ടുപോകും. ആ വിഷയത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി, ചേർച്ച, ഗ്രഹങ്ങളുടെ പരിവർത്തനം, ഉച്ചം മുതലായവ നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത മുന്നേറ്റവും ഭാഗ്യവും വിജയവും തരാതിരിക്കില്ല. ഇങ്ങനെയുള്ള ഈ മഹാധന യോഗം തരുന്നത് ഒന്ന് രണ്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി ജാതകത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്. ഇത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ നമ്മളുടെ മാന്യ പ്രേക്ഷകർ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പൊതുവായി ഒരു മനുഷ്യൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത് പണം കൊണ്ടാണ് എന്നുള്ള വിശ്വാസം നമുക്കെല്ലാവർക്കും ഇപ്പോഴും ഉണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചമാണെങ്കിൽ പിന്നെ ജീവിതം സന്തോഷപ്രദമായിരിക്കുമെന്നുള്ള വിശ്വാസം നമുക്കെല്ലാവർക്കും ഇപ്പോഴും ഉള്ളതാണ്. ഇതിനെ നമുക്ക് സത്യമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാനും പറ്റില്ല. ധനമുണ്ടെങ്കിൽ പിന്നെ എല്ലാം നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. സമാധാനപരമായും സന്തോഷപരവുമായ ജീവിതത്തിന് സമ്പത്ത് ഒരു വലിയ ഘടകം തന്നെയാണ്. എന്നാലും സമ്പത്തിനോടൊപ്പം നല്ല ജീവിത പങ്കാളി, നല്ല സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, കുട്ടികൾ, നല്ല ജോലി, നല്ല ബന്ധുക്കൾ എന്നിവയും കൂടി ഉണ്ടെങ്കിൽ ജീവിതം വളരെ സന്തോഷപ്രദമായിരിക്കും. എന്നാൽ ധനമില്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകില്ല. സന്തോഷം വേണമെങ്കിൽ സമ്പത്ത് അല്ലെങ്കിൽ ധനം തീർച്ചയായും ഒരു മനുഷ്യന് വേണ്ടതാണ്.
ഇവിടെ ധനയോഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മഹാധനയോഗം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ചില സമയത്ത് നമുക്ക് കിട്ടുന്ന അവസരമെന്ന് കൂടി നമുക്ക് കണക്കിലെടുക്കാം. അങ്ങനെ പെട്ടെന്ന് ലഭിക്കുന്ന അവസരം ചിലപ്പോൾ പേരും പ്രശസ്തിയും അന്തസ്സും സാമ്പത്തിക വിജയവുമൊക്കെ നൽകാറുണ്ട്. അതിനെ നമുക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം, വിജയം, മഹാധനയോഗം എന്നൊക്കെ പറയാം. നമ്മുടെ ജാതകത്തിൽ ധനാധിപതി, ലാഭാധിപതി എന്ന് പറയുന്ന രണ്ട് ഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. രണ്ടാമിടത്തിനും പതിനൊന്നാം ഇടത്തിൻ്റെയും അധിപതികൾ. ഇവർക്കൊപ്പം ലഗ്നാധിപതി എന്ന ഒരാൾ കൂടി ഉണ്ടാവും. ഈ മൂന്ന് ത്രിമൂർത്തികൾ പരസ്പരം അവരവരുടെ വീടുകൾ മാറിയിരിക്കണം. ഇതിനെയാണ് മഹാധനയോഗം എന്ന് പറയുന്നത്. ധനാധിപതിയോ ലാഭാധിപതിയോ ലഗ്നാധിപതിയോ ഇവർ മൂന്ന് പേരും അന്യോന്യം സ്ഥാനം പരസ്പരം മാറിയിരിക്കണം. ധനാധിപതി എന്ന് പറയുന്ന രണ്ടാം ഭാവാധിപതിയായ ഗ്രഹം ലാഭസ്ഥാനമായ പതിനൊന്നിലും പതിനൊന്നാം ഭാവാധിപതി ലഗ്നത്തിലും ലഗ്നാധിപതി രണ്ടാം ഭാവത്തിലും ഇവിടെ ഈ മൂവരും പരസ്പരം രാശി മാറിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതി നിങ്ങൾക്ക് പെട്ടെന്നുള്ള ധനസമ്പാദനത്തിനുള്ള വഴിയൊരുക്കുന്നതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഘട്ടത്തിൽ ഇത് നടന്നിരിക്കും. ധനലാഭാധിപതിയും ലഗ്നാധിപതിയുടെയും പരിവർത്തനത്താൽ ലഭിക്കുന്ന അപ്രതീക്ഷിത ധനസമ്പത്തിൻ്റെ ഗ്രഹസ്ഥിതി ഇങ്ങനെയായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാകും. ഒരു മിഥുന ലഗ്ന ജാതകം. ഇവിടെ ജാതകൻ്റെ ലഗ്നാധിപതിയായ ബുധൻ രണ്ടാമിടത്തിൽ നിൽക്കുന്നു. രണ്ടാം അധിപതിയായ ചന്ദ്രൻ മേടത്തിൽ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. പതിനൊന്നാം ഭാവാധിപതിയായ ചൊവ്വ ലഗ്നത്തിലും നിൽക്കുന്നു. ഇവിടെ നോക്കിയാൽ ഈ ഗ്രഹങ്ങൾക്ക് പരസ്പരം ബന്ധം ഒന്നും കാണില്ല. ലഗ്നാധിപതി ബുധൻ ധനസ്ഥാനമായ രണ്ടാമിടത്തിലും രണ്ടാം ഭാവാധിപതി ചന്ദ്രൻ പതിനൊന്നിലും പതിനൊന്നാം ഭാവാധിപതിയായ ചൊവ്വ ലഗ്നത്തിലും നിൽക്കുന്നു. ഇവിടെ ചൊവ്വയ്ക്കും ചന്ദ്രനും ബന്ധമില്ല, ചന്ദ്രനും ബുധനും ബന്ധമില്ല, ബുധനും ചൊവ്വയ്ക്കും ബന്ധമില്ല. ഇവർ മൂവരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിലും മൂവരും പരസ്പരം രാശി മാറി നിൽക്കുന്നു. സാധാരണ യോഗം ഉണ്ടാകണമെങ്കിൽ ഗ്രഹങ്ങൾക്ക് പരസ്പരം ഒരു ബന്ധം വേണമെന്ന് പൊതുവെ പറയാറുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞതിൽ ഗ്രഹങ്ങൾക്ക് ഒരു ബന്ധവും ഇല്ലാതെ പരിവർത്തനത്തിൽ മാത്രം ലഭിക്കുന്ന മഹാധനയോഗം എന്ന് പറയാം.
ഇത് ജീവിതത്തെ തന്നെ അടിമുടി മാറ്റി ഒരു വലിയ സംഭവമാക്കി മാറ്റുന്നതാണ്. നിങ്ങളെ ഒരു ഉയർന്ന നിലയിൽ എത്തിച്ചിരിക്കും. സാധാരണക്കാരനായി ഒരു കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്ന നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ വലിയ കോടീശ്വരനായി മാറുന്ന ഒരവസ്ഥ. ഇവിടെ ചില വ്യത്യസ്തമായ പരിവർത്തനവും ഉണ്ടാകാം. ഇവിടെ പറയുന്നത് ധനാധിപതി, ലാഭാധിപതി, ലഗ്നാധിപതി ഇവർ ഒരുമിച്ച് നിൽക്കണമെന്നുള്ളത് നിർബന്ധമില്ല. എന്നാൽ ഈ മൂവരും, അതായത് ലഗ്നാധിപതി, ധനാധിപതി, ലാഭാധിപതി, ഇവർ പരസ്പരം രാശി മാറി പരിവർത്തനത്തിൽ നിൽക്കണമെന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ ലഗ്നാധിപതി ധനസ്ഥാനത്തോ ലാഭസ്ഥാനത്തോ നിൽക്കണം. ഇത് തീർച്ചയായും വേണ്ടതാണ്. ധനാധിപതിയും ലാഭാധിപതിയും സ്ഥാനം മാറി നിൽക്കണം. ഇവർ മൂവരും പരസ്പരം സ്ഥാനം മാറി നിൽക്കണമെന്നുള്ളത് അത്യാവശ്യമാണ്. ഇനി വേറൊരു ഉദാഹരണം പരിശോധിക്കാം. ഒരു കുംഭലഗ്ന ജാതകം. ധനാധിപതിയും ലാഭാധിപതിയുമായി വരുന്നത് ഗുരു അല്ലെങ്കിൽ വ്യാഴം. ഇവിടെ ഗുരു ലാഭസ്ഥാനത്ത്, അതായത് പതിനൊന്നാം ഭാവത്ത് ബലവാനായി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ലഗ്നാധിപതി ശനി ധനസ്ഥാനമായ രണ്ടിൽ മീനൻ രാശിയിൽ നിൽക്കുന്നു. ഈ സ്ഥിതിയും മഹാധനയോഗത്തെ സൂചിപ്പിക്കുന്നു. പല ജാതകങ്ങളിലും കണ്ടു കാണും, ഗുരുവും ശനിയും പരിവർത്തനത്തിലായിരിക്കും. മകരത്തിലോ മീനത്തിലോ മീനത്തിലോ മകരത്തിലോ ആയിരിക്കും. കുംഭലഗ്നക്കാരന് ശനി ലഗ്നാധിപതിയാണ്. ശനി രണ്ടിൽ മീനത്തിൽ ഗുരുവിൻ്റെ വീട്ടിൽ, ധനാധിപതിയുടെ വീട്ടിൽ, ഗുരു ലാഭസ്ഥാനമായ പതിനൊന്നിൽ ഗുരുവിൻ്റെ വീട്ടിൽ സ്വക്ഷേത്രത്തിൽ. ഇവിടെ ശനിയുടെ ദൃഷ്ടി പത്താം ഭാവമായി പതിനൊന്നിൽ ഗുരുവിൻ്റെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്നു. ഇതും ഒരു അത്ഭുതകരമായ മഹാധനയോഗത്തെ സൂചിപ്പിക്കുന്നു. ഇനി മറ്റൊരു ഉദാഹരണം കൂടി പറഞ്ഞാൽ, കർക്കിടക ലഗ്നക്കാർക്ക് രണ്ടാം ഭാവാധിപതിയായി വരുന്നത് സൂര്യൻ, പതിനൊന്നാം ഭാവാധിയായി വരുന്നത് ശുക്രൻ. ഇതിൽ ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുന്നു, അതായത് ധനാധിപതി ലഗ്നത്തിൽ നിൽക്കുന്നു. ലഗ്നാധിപതിയായ ചന്ദ്രൻ ഉച്ചനായി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയും പതിനൊന്നാം ഭാവാധിപതിയായ ശുക്രൻ ധനഭാവമായ രണ്ടാം ഭാവത്തിൽ ചിങ്ങത്തിലും നിൽക്കുന്നു. ലഗ്നത്തിൽ സൂര്യൻ, രണ്ടിൽ ശുക്രൻ, പതിനൊന്നിൽ ചന്ദ്രൻ. ഈ ഗ്രഹസ്ഥിതിയും അത്ഭുതകരമായ മഹാധനയോഗമായി കണക്കാക്കാം.
അപ്പോൾ ലഗ്നാധിപതി, രണ്ടാം ഭാവാധിപതി, പതിനൊന്നാം ഭാവാധിപതി എന്നിവർ പരസ്പരം രാശി മാറിയിരിക്കണം. അത് നേരിട്ടുള്ള പരിവർത്തനം ആകണമെന്നുമില്ല. അപ്പോൾ ഇനി മഹാധനയോഗത്തെ പല രീതിയിൽ കാണാം. ഷെയർ ട്രേഡിങ്ങിൽ നിന്നുമുള്ള അപ്രതീക്ഷിത ധനനേട്ടം, ലോട്ടറിയിൽ നിന്നുള്ള ധനം, ഊഹക്കച്ചവടത്തിലൂടെയുള്ള പ്രതീക്ഷിക്കാത്ത ധനം, ചിലർക്ക് ഇൻഷുറൻസ് വഴിയുള്ള ധനം, ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ആരെയെങ്കിലും പരിചയപ്പെടുകയും അവർ വഴി ധനനേട്ടമുണ്ടാകുന്നത്, സുഹൃത്തുക്കളുമായി ചേർന്ന് സാധാരണ ഒരു ബിസിനസ് തുടങ്ങുന്നതും പിന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരുന്നതും എല്ലാം ഗ്രഹങ്ങളുടെ നേരത്തെ പറഞ്ഞ സ്ഥിതി അനുസരിച്ച് മഹാധനയോഗം ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതി, അതായത് ധനാധിപതി ലഗ്നത്തിൽ, ലഗ്നാധിപതി പതിനൊന്നിൽ, പതിനൊന്നാം ഭാവാധിപതി ധനഭാവമായ രണ്ടിൽ, അല്ലെങ്കിൽ ഇവർ മൂന്നും അന്യോന്യം രാശി മാറി പരിവർത്തനം ചെയ്ത് നിൽക്കുന്നതായാലും ഈ മഹാധനയോഗം ഉണ്ടാകും. ഇത് വളരെ വളരെ അപൂർവമായി മാത്രം കാണുന്ന ജാതക ഗ്രഹസ്ഥിതിയാണ്. ഇത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ ജാതകമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് പരിശോധിക്കുക. ഇനി ഇത് എപ്പോൾ ഫലം തരുമെന്ന് പറയുകയാണെങ്കിൽ, അതായത് ഈ മഹാധന യോഗത്തിൻ്റെ ഫലം എപ്പോൾ കിട്ടുമെന്ന് പറയുകയാണെങ്കിൽ, ഈ പറഞ്ഞ ഭാവാധിപതിയായ ഗ്രഹങ്ങളുടെ മഹാദശയോ ഭുക്തിയോ നടക്കണം. അല്ലെങ്കിൽ ധനാധിപതിയുടെ ദശയിൽ ലാഭാധിപതിയുടെ ഭുക്തിയോ, ലഗ്നാധിപതിയുടെ ദശയിൽ ധനാധിപതിയുടെ ഭുക്തിയോ, അതുമല്ലെങ്കിൽ ലാഭാധിപതിയുടെ ദശാകാലത്ത് ധനാധിപതിയുടെ ഭുക്തിയോ നടക്കുമ്പോൾ മഹാധനയോഗം ഫലത്തിൽ വരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതു തരത്തിലുള്ള യോഗമുണ്ടായാലും അത് അനുഭവത്തിൽ വരണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ദശാഭുക്തി കൂടി നടക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് മഹാധനയോഗം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ഏറെക്കുറെ മനസ്സിലായി കാണും. ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാവരുടെയും ജാതകത്തിൽ ഇങ്ങനെ തന്നെ വരണമെന്നില്ല. ഇത് വളരെ വളരെ അപൂർവമായി കാണുന്ന ഒരു ഗ്രഹസ്ഥിതി വിശേഷമാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.